ചേച്ചി, ചേച്ചിയേ, ചേച്ചിയേ, ചേച്ചി.
ആ ആ
ആ ചേച്ചി, എലക്ഷൻ സ്ലിപ്പ് തരാൻ വേണ്ടി വന്നതാണ്.
വണ്ടി വിടണോ ചേച്ചി?
ഓ വേണ്ട, ഞാനും ചേട്ടായും വന്നോളാം. അവൻ ആരുടെയും ബൈക്കിന് കയറി അങ്ങ് വന്നോളൂ.
ആ അയ്യോ ചേച്ചി, അപ്പൊ മോള്?
അവക്ക് നാളെ കഴിഞ്ഞ ക്ലാസ് തുടങ്ങും. അവള് നാളെ രാവിലെ അങ്ങ് പോവും. ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തന്നേ.
അയ്യോ ചേച്ചി, അപ്പൊ എലക്ഷൻ?
ഓ, കർണാടകക്കാർക്കൊക്കെ എന്നാ എലക്ഷനാ. കൊച്ചിനെ ലോൺ എടുത്ത് പഠിപ്പിക്കുന്നതല്ലേ, വിടാതിരിക്കാൻ പറ്റിയല്ലേ. അമ്മേ. ആ അതെ, അവള് പറയുവാ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം, എന്നിട്ട് വോട്ടിന്റെ അന്ന് ഒരു രാവിലെ ഏഴര ആകുമ്പോ ചെയ്തിട്ട് രാവിലത്തെ ഫ്ലൈറ്റിന് അങ്ങ് പോവാം.
ആ അത് മതി.
മോളെ, ആ I D card ഇങ്ങ് എടുത്തേടി.
അയ്യോ ചേച്ചി, ഇപ്പൊ വേണ്ട, നാളെ വോട്ട് ചെയ്യാൻ വരുമ്പോ മതി.
അയ്യോ അതല്ല, അവക്ക് പോവാൻ ഫ്ലൈറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യണ്ടേ?
ചേച്ചി രാവിലെ എവിടെ പോയതാ?
ആ വോട്ടിന് പോയി. രാവിലെ അതങ്ങ് കഴിച്ചു വെച്ചാ പിന്നെ പാടില്ലല്ലോ. എപ്പോഴാ വോട്ട്? പോകുന്നില്ലേ?
ആ, ഞങ്ങക്ക് വണ്ടി വരും.
ആ
ആ
ആ
ചേച്ചിയെ പോവാം.
അയ്യോ, ഇത്ര രാവിലെ വന്നാ ഞാന് രാവിലത്തേനോ കഞ്ഞിയും കറിയും ഒന്നും വെച്ചിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാ പിന്നെ ഇത് ഞാൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും മക്കളെ.
അതിപ്പോ എന്നാ ചേട്ടന് രാവിലെ അപ്പം മുട്ടക്കറി പോരെ?
ഉച്ചയ്ക്ക് ബിരിയാണി ആയാലോ?
ആ മതി. അയ്യോ, ഞാൻ ഈ കോഴിയെ മൊത്തം അഴിച്ചു വിട്ടേക്കും, അതിനെ കൂട്ടി കയറ്റണം, തുണി മേളി വിരിക്കാനുണ്ട്.
കോഴിയൊക്കെ ഇതുവഴി വല്ലതും ചെക്കിച്ച കഴിഞ്ഞ് നടന്നോളൂ.
അയ്യോ ഇല്ല, ആരും ഇല്ലെന്ന് വെച്ചാ വല്ല പട്ടിയും പിടിച്ചോണ്ട് പോയാലോ?
ആ ചേച്ചി അങ്ങ് പോയി ഒരുങ്ങിക്കേ.
അതെ വാ, ബാക്കി നമുക്ക് നോക്കാം. നീ പോയി പട്ടിയെ പിടി, ഞാൻ കോഴിയെ പിടിക്കാം. ശേ, നീ പോയി തുണി വിരി, ഞാൻ കോഴിയെ പിടിക്കാം.
ആ
ഓക്കെ.
ഓക്കെ. ആ ഹായ് പോവാ.
അയ്യോ, ഞാൻ പശുവിനെ മാറ്റി കെട്ടിയിട്ടില്ല.
നിങ്ങൾ എന്നാ തപ്പുന്നേ?
എന്റെ കണ്ണാടി എവിടെയോ എവിടെയോ വെച്ചത് കാണുന്നില്ലല്ലോ.
അവര് വന്ന് കയ്യെ പിടിച്ചോണ്ട് പോവല്ലേ, കൊഴപ്പില്ലെന്നീ.
ആ എന്നാ മതി, എന്നാ മതി.
ആ
അച്ചായ, അമ്മച്ചിയേ.
ഈ വണ്ടിയിലാണോ ഞങ്ങളെ കൊണ്ടുപോകുന്നേ? അയ്യോ പറ്റത്തില്ല, ഈ വണ്ടി ഭയങ്കര കുലുക്കുവാ, നമ്മുടെ നടു പൊട്ടിയും.
ശരിയാ, ഇത് കട്ടറിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഭയങ്കര കുലുക്കുവാ.
ഈ ഒരു നീളമുള്ള ഒരു വണ്ടി ഉണ്ടല്ലോ മക്കളെ.
ഇന്നോവയാണോ ഉദ്ദേശിച്ചത്?
ആ അത് തന്നെ.
ആരെ കൊന്നിട്ടാണേലും കട്ടിട്ടാണേലും മോട്ടിച്ചിട്ടാണേലും എനിക്കൊരു ഇന്നോവ വേണം. ആ പ്ലാത്തോടെ സേവിയറിന്റെ വീട്ടിലോട്ട്. ആ നിക്ക് നിക്ക് നിക്ക്, വെക്കല്ലേ വെക്കല്ലേ, എ സി അത് മസ്റ്റാ.
ആ എ സി ഒന്ന് കൂട്ടിയിട്ടേ. ആ ആ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴേ ആ റൈറ്റിലേക്ക് ഒന്ന് പോണേ. ഇത് ആ കാണുന്ന വഴി.
നമ്മുടെ വ- വലത്തോട്ടല്ല, നമുക്ക് ഇടത്തോട്ടല്ലേ പോട്ടെ.
അല്ല, ഒന്ന് വലത്തോട്ട് പോയിട്ട് പിന്നെ ഇടത്ത്.
അല്ല, പോളിംഗ് നടക്കുന്ന സ്കൂള് ഇടത്തോട്ടാ.
അല്ല, ചേട്ടായിയുടെ പെങ്ങടെ മോളെ പ്രസവത്തിന് വിടിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കേറി ഒന്ന് തല കാണിച്ചാൽ മാത്രം മതി. ഒരു അഞ്ചു മിനിറ്റ്, അഞ്ചു മിനിറ്റത്തെ കാര്യമുള്ളൂ, ഒരു അഞ്ചു മിനിറ്റത്തെ കാര്യം.
ഇത് ആ ആ- ആ കാണുന്ന വഴി.
ആ.
വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്.
ആ.
ചേട്ടാ ഉറങ്ങിപ്പോയോ?
പോവാം, നമുക്ക് പോവാം.
ആ നമുക്ക് പോകാം, തിരിച്ച് വീട്ടിൽ വരെ.
അല്ല, നമ്മൾ വോട്ട് ചെയ്തില്ലല്ലോ.
അല്ല, ഞാനേ I D card എടുക്കാൻ മറന്നു പോയെന്നേ.
இத்தனையும் நான் செய்து கொண்டிருக்கேன். நான் பொட்டனா?
ചേച്ചി എൻ്റെ കാലയിലാണോ ചവിട്ടിയേക്കുന്നത്?
അയ്യോ, എനിക്കും ഇരിക്കാൻ സ്ഥലമില്ല മോനെ.
അഡ്ജസ്റ്റ് ചെയ്തിരിക്കണേ, ഇപ്പൊ എത്തും.
ഓ, അവര് പോയെന്നാ തോന്നുന്നു, ഇല്ല ഇപ്പൊ പിടിച്ചോണ്ട് പോയേനെ. ആ ടീച്ചറെ,
ഇതെന്നാടാ കണ്ടെത്തിന്ന് വരുന്നേ?
ഞങ്ങളുടെ ചുമ്മാ.
വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തില്ല.
അതെന്താ ചെയ്യായിരുന്നേ?
ഉഫ്, മടുപ്പാ. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പുറത്തോട്ട് പോവാ. ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പഠിച്ചതിനകത്ത് ജോലിയൊന്നും കിട്ടുന്നില്ല, കിട്ടിയ ജോലിക്കാണ് സാലറി ഇല്ല. പിന്നെ ഞാനെന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്?
മോനെ ബിബി മോനെ, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും അവകാശമാണ്. നിങ്ങൾ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യാന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഇനി പോളിംഗ് അവസാനിക്കാൻ അരമണിക്കൂർ കൂടെ ഉണ്ട്. നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും.